Valanchery പുറമണ്ണൂർ സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കുകയും ചെയ്തെന്ന കേസിൽ തൃശൂർ സ്വദേശി യദുകൃഷ്ണനെ valanchery police അറസ്റ്റ് ചെയ്തത്. നാലു വർഷം മുൻപ് ഫേസ്ബുക്ക് വഴി യദുകൃഷ്ണനുമായി പരിചയത്തിലായ യുവതിയും യദുകൃഷ്ണനും അടുത്ത കാലം വരെ അടുപ്പമുണ്ടായിരുന്നു. പാലക്കാട് കാരമ്പത്തൂരിലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പുറമണ്ണൂരിലെ സ്വന്തം വീട്ടിൽ വരുമ്പോഴെല്ലാം യുവതി യദുവുമായി കാണുകയും യദുകൃഷ്ണൻ യുവതിയെ പ്രലോഭിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുമുണ്ടായിരുന്നു. നഗ്ന വീഡിയോ ഭർത്താവിന് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് യദു യുവതിയുമായി അടുത്തതും പീഡനത്തിനിരയാക്കിയതുമെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഇതിനിടയിൽ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ യുവതി ബന്ധത്തിൽ നിന്ന് പിന്മാറിയത് യദുവിന് അംഗീകരിക്കാനായില്ല. ഇതേ തുടർന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാത്രി പ്രതി പുറമണ്ണൂരിലുള്ള യുവതിയുടെ വീട്ടിലെത്തി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അതിക്രമിച്ച് കടക്കുകയും പരാതിക്കാരിയെ ആക്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നെയും ഭീഷണി തുടർന്നതോടെ യുവതിയും ഭർത്താവും വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത വിവരമറിഞ്ഞ് പ്രതി മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് മുങ്ങി. തൃശൂർ ദേശമംഗലം സ്വദേശിയായ യദുകൃഷ്ണൻ വിവാഹിതനും രണ്ടു മക്കളുടെ പിതാവുമാണ്. അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കഴിഞ്ഞ ദിവസം തൃശൂർ വെട്ടിക്കാട്ടിൽ നിന്ന് പിടികൂടി. C I Vinod Valiyattoor, S I Sasikumar, Vijayan, Shailesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.